Ladakh എപ്പിസോഡിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഞങ്ങൾ ആറ് ദിവസത്തെ പാക്കേജാണ് ലഡാക്കിൽ എടുത്തിട്ടുള്ളത്. ഇന്ത്യയുടെയും ചൈനയുടെയും തിബറ്റിൻ്റെയും ബോർഡറായിട്ടുള്ള പാങ്കോക്ക് ഞങ്ങൾ ഇന്ന് വിട പറയുകയാണ്. ഞങ്ങളുടെ കൂടെ വന്ന വിഷ്ണു ടീമും ഇന്ന് ഉംലിംഗിലേക്ക് പോവുകയാണ്. ഞങ്ങൾ തിരിച്ച് ലേലേക്ക്. കൂടെ ഞങ്ങളുടെ ടീം ക്യാപ്റ്റനുമുണ്ട്. നുബ്രവാലി ടു പാങ്കോക്കിലേക്ക് പോകുന്ന റിവർ ക്രോസിംഗ് ഞങ്ങൾക്ക് ഇന്ന് ചെയ്യേണ്ട ആവശ്യമില്ല. പോകുന്ന വഴി മറ്റു റൂട്ടാണ്. പുതിയ റൂട്ടും പുതിയ അനുഭവങ്ങളും പുതിയ കാഴ്ചയുമായിട്ടുള്ള വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുമല്ലോ.
ദിലീപൊക്കെ ആകെ ഡെഡായിട്ടാണ് കിടക്കുന്നത്, ഓക്സിജൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട്.
എല്ലാവരും ഡെഡ് തന്നെയാണ്. ദിലീപ് ഉംലിംഗക്കും അവരെ കൂടെ പോകാൻ നിൽക്കായിരുന്നു. ഈ ഇന്നലെ രാത്രി തലവേദന, ദിലീപ് പറഞ്ഞു ഞാൻ തീർന്നു പോയിന്ന് തീർന്നു പോയിന്ന് ഏറ്റവും കൂടുതൽ കൂടി പോയിന്നോ. അവന് തിരിച്ച് ഞങ്ങളെ കൂടെ തന്നെ ലേക്ക് തിരിച്ചു പോവാണ്, കാശ്മീർക്ക് പോവാൻ പറഞ്ഞത്. എല്ലാവരും ബ്രീത്തിങ് ഇഷ്യൂ, തലവേദന, ഇതാണ് മെയിനായിട്ടുള്ള ഇഷ്യൂ. പക്ഷെ ഇതൊക്കെ നമുക്ക് ഓർമ്മയിൽ നല്ലൊരു എന്നും നല്ലൊരു ഡ്രീമായിരിക്കും, എന്നും നല്ലൊരു റിമെമ്പർ ആയിരിക്കും ഈ ഒരു ട്രിപ്പ്. എന്തായാലും അത് ഒരു ഡൗട്ടും വേണ്ട. വരാൻ പറ്റുന്ന പ്രായത്തിൽ വരിക. അധികം പ്രായമായി കഴിഞ്ഞാൽ നമ്മളെ നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ മലയാളികൾക്ക് നടക്കൂല. കാരണം എല്ലാവരും അൺഫിറ്റാണ്. ഫിറ്റ് ഉള്ളവരുണ്ട്, അൺഫിറ്റാണ് മിക്ക ആൾക്കാരും. ഞാൻ ഉൾപ്പെടെ അൺഫിറ്റാണ്. ഞങ്ങൾ പാങ്കോക്കിന് വിട പറഞ്ഞ് ലേലേക്ക് പോകുന്ന വഴിയാണ് ഒരു കാര്യം ഞാൻ വിട്ടുപോയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാങ്കോക്കിലെ ഏത് ഭാഗത്തും മിലിറ്ററിയുടെ സാന്നിധ്യം കൂടുതലാണ്. അതിനുള്ള റീസൺ വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് ചൈനീസാണ്. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന പാങ്കോക്ക് ലേക്കിൻ്റെ തൊട്ടടുത്ത് വരെ ചൈനീസിൻ്റെ നുഴഞ്ഞു കയറ്റക്കാർ പാങ്കോക്ക് ലേക്ക് വരെ എത്തിയെന്ന് ഇന്ത്യൻ മിലിറ്ററി അറിഞ്ഞ ഉടൻ തന്നെ മിലിറ്ററി ക്യാമ്പുകളും ബങ്കറുകളും റഡാറുകളും വിന്യസിച്ചു. മിലിറ്ററിയുടെ കാവൽ കാരണമാണല്ലോ നമ്മൾ സുരക്ഷിതമായിട്ട് ഇവിടെ ജീവിച്ചു പോകുന്നത്. അവരെ തുരത്താൻ ചെറിയ കൂട്ടിമുട്ടലൊക്കെ ഉണ്ടായെന്ന് അറിഞ്ഞു. കൂടുതൽ കാര്യം അറിയാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
പിന്നെ ടൂറിനോടുള്ള മൂഡ് ഡ്രൈവ് ചെയ്യുമ്പോഴാണ് മൂഡ് കൂടുന്നത്. സ്റ്റേ ചെയ്യുമ്പോൾ മൂഡ് പോവുകയാണ്. കാരണം വെച്ചാൽ നൈറ്റിൽ ഉറങ്ങുമ്പോഴൊന്നും ഉറക്കം കിട്ടണില്ല. കാരണം തലവേദന, ബ്രീത്തിങ് ഇഷ്യൂ, തണുപ്പ്. തണുപ്പ് എനിക്ക് വലിയൊരു വിഷയം തോന്നിയിട്ടില്ല, പക്ഷേ ബാക്കിയുള്ളവർക്ക് തണുപ്പ് വലിയ വിഷയമുണ്ട്, ബ്രീത്തിങ് വിഷയമുണ്ട്, അതുപോലെ തന്നെ ഹെഡ് ഏക്ക്, കഫിങ്, ഈ പ്രോബ്ലംസൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മളെ കൂടെയുള്ള വിഷ്ണു ബ്രോ മൂന്നാളും പാടിയും അവർ ഉംലിംഗ പാസിലേക്ക് പോവാണ്. അത് ഇതിലും ആറ്റിറ്റ്യൂഡ് കൂടുതലാണ്. ഏകദേശം ഒരു പത്തൊമ്പതിനായിരം ഹൈറ്റിലായിരിക്കും. നമ്മളിപ്പോൾ ഉള്ളത് പതിനാറായിരമാണ്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള മാറ്റങ്ങൾ വരും. ദിലീപ് ബ്രോ പോലെ കൂടെ പാക്കേജിൽ ആഡ് ചെയ്തിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ആ പാക്കേജിൽ പോകാൻ നിൽക്കുകയായിരുന്നു. ഇന്നലെ രാത്രി കൂടെ ദിലീപ് ബ്രോക്ക് അത് തീരുമാനം മാറ്റി. കാരണം ഭയങ്കര ബ്രീത്തിങ് ഇഷ്യൂ കാരണം കൊണ്ട് ദിലീപ് ബ്രോ ഞങ്ങളെ കൂടെ തന്നെ തിരിച്ചു പോകുന്നു. ഇനി ഞങ്ങളുടെ കൂടെ കാശ്മീർ, അതായത് ശ്രീനഗർ പോലുള്ള ഒരു പ്ലാനിലാണ്. ഇപ്പോൾ ഭയങ്കര ഉന്മേഷമായി. ബൈക്ക് റൈഡിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉന്മേഷം കൂടി. ഇന്നലെ വന്ന ലേക്ക്, ഇന്നലെ വന്ന റിവർ ക്രോസിങ് നമുക്ക് ഇന്ന് ആവശ്യമില്ല. ഇന്ന് പോകുന്നത് വേറൊരു റൂട്ട് കൂടെയാണ്, ലേയിലേക്ക്. റിവർ ക്രോസിങ് കുറച്ച് ടാസ്ക് ആയിരുന്നു, കാരണം ഷൂവും കാര്യങ്ങളൊക്കെ നനയും ചെയ്യും, നല്ല ഐസ് വെള്ളമാണ്. ഇന്നിപ്പോൾ വേറെ റൂട്ടിലാണ് പോകുന്നത്. ബാങ്കോക്കൊക്കെ പോയത് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പോയത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് ബാങ്കോക്ക് പോകുന്ന ഈ വന്ന റോഡിന് ഓപ്പോസിറ്റ് നമ്മൾ ഈ റോഡിനാണ് നമ്മൾ ഇനി പോകാനുള്ളത്. അത് ഒന്ന് ഒന്നുകൂടി നല്ല റോഡാണ് പറഞ്ഞത്, ഓഫ് റോഡൊന്നല്ല, നല്ല റോഡാണ് പറഞ്ഞത്. കോടയിൽ മുങ്ങി ഐസ് കവർ ചെയ്ത് നിൽക്കുന്നത് കണ്ടല്ലോ, ഇതാണ് അതാണ് വേറൊരു വൈബ്. കാരണം നമ്മളെ സീ നമ്മുടെ ഈ സീസണിൽ, സമ്മർ സീസണിൽ ഓഗസ്റ്റിലൊന്നും ഫുൾ ഐസ് മൂടി ഉണ്ടാവില്ല. ഇപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഐസ് കൂടുതൽ കാണാൻ സാധിക്കില്ല. പക്ഷേ വിൻ്റർ സീസണിൽ നമ്മൾ ഈ ഐസ് ആണ് കവർ ചെയ്തിട്ട് ഇവിടുത്തെ സീസൺ എന്താ അങ്ങനെയാണ്. ആ സീസണിൽ ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ കുറയും, പിന്നെ ബൈക്ക് റൈഡിങ്ങൊന്നും ഒന്നും ഉണ്ടാവില്ല. കാരണം ഐസായിരിക്കും ഫുള്ളായിട്ട് ഫുൾ കവർ ചെയ്തിട്ട്. ഇപ്പോൾ ബാങ്കോക്കിലേക്കൊക്കെ നമ്മൾ പോയതില്ലേ, ബാങ്കോക്കിലേക്കൊക്കെ ഫുള്ളായിട്ട് ചില്ലായിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഈ നാലഞ്ച് ദിവസത്തെ യാത്രയിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള മലകളുണ്ട്. ഇതിപ്പോൾ ഈ സൈഡിൽ കാണുന്നത് പുല്ലുള്ള മല, ആ സൈഡിൽ കംപ്ലീറ്റ് ഡ്രൈ ആയിട്ട്. അപ്പോൾ ഇത് പുല്ല് പൊളച്ചിട്ടുള്ള പച്ചപ്പുള്ള മലയാണ് ഈ കാണുന്നത്. റോഡ് നോക്കി നിങ്ങൾ, തായ്വാര ഈ പറ ഈ മല വെട്ടി ഉണ്ടാക്കിയിട്ടുള്ള റോഡ്, ഇതൊക്കെ ബോർഡർ റോഡായതുകൊണ്ട് തന്നെ എപ്പോഴും മെയിൻ്റെനൻസ് ഒക്കെ നടക്കും. ചില ചില സ്ഥലത്തൊന്നും റോഡില്ല. ഇവിടെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഇവർ ഫോക്കസ് ചെയ്യുന്ന റോഡുമില്ല, റോഡ് മെയിൻ്റെനൻസ്. റോഡ് ചിലപ്പോൾ ഈ കല്ലും വലിയ വലിയ പാറകഷ്ണമൊക്കെ വന്നു കഴിഞ്ഞാൽ ആ റോഡ് ചിലപ്പോൾ ഇല്ലാതാവും. അതിന് പകരം വേറെ ആ പാറക്കെട്ടൊക്കെ വെട്ടി വേറെ ഒരു രൂപം ഉണ്ടാക്കി മാറ്റും. അങ്ങനെയാണ് റോഡ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ബെൻഡുകളാണ് ചില ഏരിയയിലൊക്കെ പ്രതീക്ഷിക്കാതെ. ആഹാ, ഇവിടെ ഒരു അടിപൊളി സാധനം കണ്ടല്ലോ പോണു, പാരാഗ്ലൈഡിങ്. പാരാഗ്ലൈഡിങ് കാണുന്നുണ്ടോ? അടിപൊളി. ആഹാ, സംഭവം സെറ്റായല്ലോ.
പാങ്കോക്കിൽ നിന്ന് ലേയിലേക്ക് പോകുമ്പോൾ കാണുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണിത്. ഞങ്ങളുടെ ടീം ക്യാപ്റ്റൻ പ്രത്യേകം പറഞ്ഞു, ഈ ഭാഗം ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം അവിടെ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ക്യാപ്റ്റൻ ഒരുങ്ങി. ഞങ്ങളെല്ലാവരും ഇറങ്ങി. ഈ കുത്തിയൊലിച്ച് വരുന്ന ഈ വെള്ളം ഉണ്ടല്ലോ, ഐസ് വെള്ളമാണ്. മലയിൽ നിന്നും ഉരുകി വരുന്ന ഐസ് വെള്ളമാണ് ഈ മനോഹരമായിട്ടുള്ള ഈ ദൃശ്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും പച്ചപ്പായിട്ടുള്ള പുൽമേട് കൂടെയാണ് ഈ വെള്ളം ഒലിച്ചിറങ്ങുന്നത്. ഈ റൂട്ടിലൂടെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് ഈ ഒരു ലൊക്കേഷൻ എന്തുകൊണ്ടും ഇഷ്ടപ്പെട്ടു പോകും. അത്രയും മനോഹരമായിട്ടുള്ള ഒരു ഒരു താഴ്വാരമാണിത്. ഒരുപാട് കിലോമീറ്റർ കണക്കിനാണ് ഈ താഴ്വാരം നീണ്ടു നീർന്ന് കിടക്കുന്നത്. കാണാൻ തന്നെ പ്രത്യേക മനസ്സിന് കുളിർമയുള്ളൊരു കാഴ്ചയും കൂടിയാണ്.
ആപ്രിക്കോട്ട് ആപ്രിക്കോട്ട് ഇവിടെ അത് കോമൺ ആയിട്ടുണ്ട്. അവിടെ കുറച്ച് ഉള്ളിൽ വേറെ ടൈപ്പ്. ഓക്കെ അന്തർ ഓക്കെ
वो सेब, वो एप्पल।
ഏ ആപ്പിളേ ചോട്ട ആപ്പിൾ. അപാര ഹൈറ്റുള്ള പാറിൻ്റെ മുകളിൽ ഇതേപോലെ എന്തെങ്കിലും സ്തൂപങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും റിസോർട്ട് പോലൊക്കെ പണിതെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. റോഡിലൂടെ പോകുമ്പോൾ കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണുമ്പോൾ. ഇരുപത്തിമൂന്ന് കിലോമീറ്ററാണ് ഇനി ലേക്കുള്ളത്. Welcome to Leh. ലേക്ക് ഇനി ജസ്റ്റ് മൂന്ന് കിലോമീറ്റർ ഇവിടുന്നുള്ളൂ. ഇന്ന് റൂമിക്ക് എത്ര കിലോമീറ്റർ ആണെന്ന് നോക്കണം കേട്ടോ, കറക്റ്റ് അറിയില്ല. നമ്മൾ പോയ റൂട്ട് ഇതല്ല, വന്ന റൂട്ട് വേറെ റൂട്ടാണ്, രണ്ടും ഡിഫറെൻ്റ് ഉണ്ട്. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് ആയതുകൊണ്ട് തന്നെ ഫുള്ള് ഫ്ലാഗും കാര്യങ്ങളും ഒക്കെയാണ് എല്ലാ വാഹനത്തിന്മേലും. അങ്ങനെയൊക്കെ ഭയങ്കര സെറ്റപ്പ്, അങ്ങനെയൊക്കെ ഭയങ്കര ഒരു വൈബ് ഡേ ആണിന്ന്. ലാസ്റ്റ് ട്രിപ്പ് എല്ലാം കഴിഞ്ഞ് റൂമിലെത്തി. നാളെ ഓഗസ്റ്റ് പതിനാറാം തീയതി ഞാനും ഷെഫീഖും റൂം വെക്കേറ്റ് ചെയ്ത് പിന്നെ ശ്രീനഗർക്ക് ബസ്സോ അല്ലെങ്കിൽ ഷെയർ ടാക്സിയോ പിടിച്ചിട്ട് കാശ്മീർ വിസിറ്റ് ചെയ്യണം. അപ്പോൾ ലഡാക്കിൻ്റെ ട്രിപ്പ് ഈ എപ്പിസോഡ് ഫുള്ളായിട്ട് ഇവിടെ തീർത്തു. അതിമനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകളും ഒരുപാട് ഓർമ്മകളും മറക്കാൻ പറ്റാത്ത ഒരുപാട് ഓർമ്മകളും മറക്കാൻ പറ്റാത്ത ഒരുപാട് സ്ഥലങ്ങളും, ഓടിച്ചാലും ഓടിച്ചാലും പൂതി കെടാത്ത യാത്ര, കണ്ടാലും കണ്ടാലും മതി കെടാത്ത ഓരോ സ്ഥലങ്ങൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരാം. ഇതാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ. ഇന്ന് നമ്മളിവിടെ സ്റ്റേ ചെയ്യും, നാളെ വെക്കേറ്റ് ചെയ്യും. ഹോട്ടൽ ലുങ്ക വാലെ സ്കാറ.